കുര്യൻ ജോസഫിനും ഷൈജു ആന്റണിക്ക് ശേഷം കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ ഒരൊറ്റ പരാമർശം കൊണ്ട് പുറത്താക്കപ്പെട്ട ഇദ്ദേഹം സഭയിൽ വേണമോ വേണ്ടയോ? അദ്ദേഹത്തിന്റെ ഒരു വോയിസ് കേട്ടു നോക്കാം.
മലബാർ സഭ എന്ന ആ പൊട്ടക്കിണറ്റിൽ നിന്നും, മലബാർ സഭ എന്ന ആ പൊട്ടക്കിണറ്റിൽ നിന്നും ആഗോള സഭ എന്ന ഒരു കടലിലേക്കുള്ളൊരു പ്രയാണം നമുക്കാവശ്യമാണ്. അപ്പോഴാണ് കാര്യങ്ങളെല്ലാം കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എന്താണ് എന്ന് കൃത്യമായി നമുക്കൊരു വായനയും പഠനവും ആവശ്യവുമാണ്. ഈ കൽദായ തീവ്രവാദികൾ മാത്രം, അവരെ മാത്രം വായിച്ചുകൊണ്ട് കാര്യമില്ല.
സീറോ മലബാർ സഭയെ, ഞങ്ങളുടെ അപ്പനെ, ഞങ്ങളുടെ പിതാക്കന്മാരെ, ഞങ്ങളുടെ വൈദികരെ, അവർക്കെന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ സീറോ മലബാർ സഭയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ അവരെ കുറ്റം പറയും. അവരെ തിരുത്താൻ സാധിക്കുന്ന രീതിയിൽ അവരെ ഞങ്ങൾ പ്രതിരോധിക്കും. അത് ഞങ്ങൾ സീറോ മലബാർ സഭയുടെ മക്കളായതുകൊണ്ടും സീറോ മലബാർ സഭയുടെ പരിശുദ്ധമായ ആരാധനാക്രമത്തെ തള്ളിപ്പറയാതെ അതിശക്തമായി സഭയോടൊപ്പം മുന്നോട്ട് പോകുന്നവർ ആയതുകൊണ്ട് മാത്രമാണ്. പക്ഷേ സീറോ മലബാർ സഭയിൽ നിന്ന് പുറത്തായവരെ അല്ലെങ്കിൽ പുറത്താക്കപ്പെടേണ്ടവർ അവർ ഏതെങ്കിലും രീതിയിൽ സഭയെയോ സഭാപിതാക്കന്മാരെയോ ഞങ്ങളുടെ വൈദികരെയോ ആക്രമിച്ചാൽ അടങ്ങിയിരിക്കുന്ന ഉണ്ണാക്കന്മാരാണെന്ന് എറണാകുളത്തെ ഏതെങ്കിലും വിമതർക്ക് ധാരണയുണ്ടെങ്കിൽ അത് എറണാകുളത്ത് ചിലവാകില്ല. ഈ സഭയെ 2-3 വർഷങ്ങളായി നിങ്ങൾ അടച്ചാക്ഷേപിക്കുന്നതും പിതാക്കന്മാരെ അധിക്ഷേപിക്കുന്നതും അൾത്താരകൾ ആഭിചാര കുർബാനകളാക്കുന്നതും വചനവും സഭാ പഠനങ്ങളും തെറ്റായി വ്യാഖ്യാനിക്കുന്നതും നിരവധിയായി കണ്ടും കേട്ടും കഴിയുന്നു. വിശ്വാസികളുടെ ക്ഷമയെ പരീക്ഷിക്കരുതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കുര്യൻ ജോസഫിനും ഷൈജു ആന്റണിക്ക് ശേഷം കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ ഒരൊറ്റ പരാമർശം കൊണ്ട് പുറത്താക്കപ്പെട്ട, അദ്ദേഹത്തിന്റെ പരാമർശം കൊണ്ട് തന്നെ അദ്ദേഹം സഭയ്ക്ക് പുറത്തായി കഴിഞ്ഞു. സീറോ മലബാർ സഭയെ അടച്ച് ആക്ഷേപിച്ച അധിക്ഷേപിച്ച അശോകപുരം ഇടവകക്കാരൻ ബിജു തോമസ് കൂത്രപ്പള്ളി, ഇദ്ദേഹം സഭയിൽ വേണമോ വേണ്ടയോ? അദ്ദേഹത്തിന്റെ ഒരു വോയിസ് കേട്ടു നോക്കാം. അധികം വൈകാതെ അശോകപുരത്തെ നല്ല നസറാണി മക്കൾ തന്നെ ഇദ്ദേഹത്തെ ആ ഇടവകയിൽ നിന്ന് പുറത്താക്കാനുള്ള എല്ലാ വഴികളും തെളിഞ്ഞു കഴിഞ്ഞു. ഇനി കൂത്രപ്പള്ളി ബിജു തോമസിനോട്, എടോ കൂത്രപ്പള്ളി, പൊട്ടക്കിണറെന്ന് താൻ അടച്ചാക്ഷേപിച്ച ഈ കഴിഞ്ഞ വർഷങ്ങൾ മുഴുവൻ താൻ ഈ പൊട്ടക്കുളം എന്ന് പറഞ്ഞ ഈ പൊട്ടക്കുളത്തിലെ മുഴുവൻ ആനുകൂല്യങ്ങളും ഊറ്റിക്കുടിച്ച പൊട്ടക്കുളത്തിലെ തവളയാണ് നിന്ന് ഈ വീരവാദം മുഴക്കുന്നത്. താൻ പൊട്ടക്കുളത്തിലെ തവളയാണെങ്കിൽ പാണ്ടിലോറിക്ക് മുമ്പിലാണ് താങ്കളുടെ ഈ മസിൽ പിടുത്തമെന്ന് ഓർത്താൽ താങ്കൾക്ക് നല്ലത്. ഇത് താങ്കളോട് മാത്രമല്ല, സഭയുടെ ആനുകൂല്യം പിടിച്ചു പറ്റിക്കൊണ്ട് സഭയെ അധിക്ഷേപിക്കുന്ന അൽമായരായാലും അത് വിമത വൈദികരായാലും എല്ലാവരോടും ഒരേ സ്വരത്തിൽ ഞങ്ങൾക്കൊരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താകുന്നത് വരെ ഞങ്ങൾ ഈ കാര്യത്തിന് വേണ്ടി ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ പുറത്താക്കപ്പെടുക തന്നെ ചെയ്യും. താങ്കൾ മറുപടി പറയണം. സിറോ മലബാർ സഭ പൊട്ടക്കിണറാണെങ്കിൽ ഒരു നിമിഷം താങ്കൾ എന്തിന് ഈ പൊട്ടക്കിണറ്റിൽ താങ്കൾ എന്തിന് തുടരുന്നു? താങ്കൾക്ക് ഇട്ടിട്ട് പോയിക്കൂടെ? പൊട്ടക്കിണറാണെങ്കിൽ അതിന്റെ ഗുണവും ദോഷവും അനുഭവിക്കാൻ ഇവിടെ സീറോ മലബാർ സഭയുടെ മക്കൾ ഞങ്ങൾ ഇതിനുള്ളിലുണ്ട്. പൊട്ടക്കിണറായി നിങ്ങൾക്കത് തോന്നുന്നുവെങ്കിൽ എത്രയും വേഗം ഈ പൊട്ടക്കിണർ ഉപേക്ഷിച്ച് നിങ്ങൾ പോകണം. എന്തിന് കടിച്ചു തൂങ്ങിക്കിടക്കുന്നു? ഇട്ടിട്ട് പോയിക്കൂടെ? ഇതിനു മുമ്പ് ഒരു ഷൈജു ആന്റണിയായിരുന്നു. ഈ കൽദായ സഭ വിട്ടു പോണം, സഭ വിട്ടു പോണം. എന്തേ പോകാത്തത്? മാർപ്പാപ്പ പുല്ലാണെന്ന് പറഞ്ഞ മറ്റൊരു കണാപ്പൻ എന്തേ പോകാത്തത്? മാർപ്പാപ്പ പുല്ലാണെങ്കിൽ ഇട്ടിട്ട് പോകൂ. എന്തിന് മാർപ്പാപ്പ ഉള്ള സഭയിൽ നിങ്ങൾ കടിച്ചു തൂങ്ങി കിടക്കുന്നു? താങ്കൾ ഈ വാക്ക് പറഞ്ഞതിന് ശേഷം താങ്കൾക്ക് ഒരു സെക്കൻഡ് സീറോ മലബാർ സഭയിൽ അംഗമായിരിക്കാൻ താങ്കൾക്ക് യോഗ്യതയുണ്ടോ? അന്തസ്സുള്ളവനാണെങ്കിൽ, താങ്കൾ കുടുംബത്തിൽ പറഞ്ഞ വ്യക്തിയാണെങ്കിൽ താങ്കൾ എത്രയും വേഗം അശോകപുരം ഇടവകയിൽ പോയിട്ട് അവിടെ ചോലിക്കര എന്ന് പറയുന്നൊരു വിമതൻ ഇരിക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ അടുക്കൽ പോയിട്ട് താങ്കളുടെ ആത്മസ്ഥിതി രജിസ്റ്റർ അശോകപുരം പള്ളിയിൽ നിന്ന് താങ്കൾക്ക് അന്തസ്സുണ്ടെങ്കിൽ താൻ വെട്ടിക്കളാം. അതാണ് അന്തസ്. അല്ലാതെ വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ച് 13 മിനിറ്റുള്ള ഒരു വോയിസ് സമൂഹത്തിലിറക്കി വിടുന്നു എന്നല്ല അന്തസ്. അന്തസ്സുള്ളവർ അന്തസ്സുള്ള പണി ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ആത്മസ്ഥിതിയിൽ നിന്ന് ആദ്യം താങ്കളുടെ പേരുകൾ വെട്ടിക്കളയൂ. ഒരു നിമിഷം താങ്കൾക്ക് ഈ സഭയിൽ അംഗമായിരിക്കാൻ താങ്കൾ യോഗ്യനല്ല. കുര്യൻ ജോസഫും ഷൈജു ആന്റണിയും മുതൽ ഇതാ കൂത്രപ്പള്ളി വരെ മാർപ്പാപ്പയെ കുരിശുവര പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന പാഴ്ജന്മങ്ങൾ. വത്തിക്കാൻ പ്രമാണ രേഖകളെ കുറിച്ച് പരത്തി പഠിക്കണമെന്ന് പറഞ്ഞ താങ്കളോട് കത്തോലിക്ക സഭയിൽ 24 സഭകളിൽ 23 പൗരസ്ത്യ സഭകളാണ്. 23 പൗരസ്ത്യ സഭകളിലും അൾത്താര അഭിമുഖ കുർബാനയാണ്. ലാറ്റിൻ സഭയിൽ മാത്രമേ ജനാഭിമുഖ കുർബാനയുള്ളൂ. 23 സഭകളിലും അൾത്താര അഭിമുഖ കുർബാനയാണ്. അങ്ങനെയാണെങ്കിൽ വത്തിക്കാൻ കൗൺസിൽ കഴിഞ്ഞതിന് ശേഷം പ്രമാണരേഖകൾ പബ്ലിഷ് ആക്കിയതിനു ശേഷം 23 വ്യക്തിസഭകളും എന്തുകൊണ്ട് ജനാഭിമുഖ കുർബാന ചൊല്ലുന്നില്ല? എന്തുകൊണ്ട് 22 പൗരസ്ത്യ സഭകളിലും അവിടെ കുർബാനകൾ സമരമുറകളാകുന്നില്ല? അവിടെ എന്തുകൊണ്ട് കുർബാനയ്ക്ക് വേണ്ടി പിതാക്കന്മാരുടെ കോലങ്ങൾ കത്തിക്കുന്നില്ല? അവിടെ എന്തുകൊണ്ട് സർക്കുലറുകൾ കത്തിക്കുന്നില്ല?
അവിടെ എന്തുകൊണ്ട് മാർപ്പാപ്പയുടെ പ്രതിനിധികളെ അവർ അപമാനിക്കുന്നില്ല? വിശുദ്ധ കുർബാനകൾ എന്തുകൊണ്ട് സമരമുറകളാക്കുന്നില്ല? അവരെന്താ പൊട്ടന്മാരായതുകൊണ്ടാണെന്ന് താങ്കൾ വിചാരിച്ചോ? ഓരോ സഭകൾക്കും അതേ സഭകളുടേതായ തനതായ പാരമ്പര്യമുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ടത് ആ പാരമ്പര്യമാണ്, ആ പൈതൃകമാണ്. ആ പാരമ്പര്യവും പൈതൃകവും തലമണ്ടയ്ക്കകത്ത് ഇന്ന് വരെ കേറ്റിവിടാൻ സാധിക്കാത്ത വിഷം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന പൈശാചിക പാഴ് ജന്മങ്ങളോട് ഒന്നേ പറയാനുള്ളൂ. 23 പൗരസ്ത്യ സഭകളും മാർപ്പാപ്പയ്ക്ക് കീഴിലാണ്. അവർ മാർപ്പാപ്പ പറയുന്നതാണ് ചെയ്യുന്നത്, അല്ലാതെ ലാറ്റിൻ റീത്തിലുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നവരല്ല. അതാദ്യം താങ്കൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അരിയാഹാരം കഴിക്കുന്ന ആളുകളുടെ അടുക്കല് താങ്കളുടെ ഈ നുണവാദങ്ങളൊന്നും വിലപ്പോവില്ല ബിജു തോമസ് കൂത്രപ്പള്ളി. ഇത്തരത്തിലുള്ള വിഷം തുപ്പുന്നവരെ നമ്മുടെയൊക്കെ പള്ളികളുടെ കോമ്പൗണ്ടുകളിൽ പോലും കയറ്റരുത്. ഈ പരാമർശം കൊണ്ട് തന്നെ ഇദ്ദേഹം സിറോ മലബാർ സഭയിലെ അംഗമല്ലാതായി കഴിഞ്ഞു. അദ്ദേഹം സഭയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ടവർ നടപടികളെടുത്ത് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നവരെ സഭയിൽ നിന്ന് എത്രയും വേഗം പുറത്താക്കാനുള്ള നടപടികൾ ചെയ്യണം. അതുകൊണ്ട് ഞങ്ങളുടെ അച്ഛന്മാരെയും പിതാക്കന്മാരുടെയും പുറത്തേക്ക് അധികമാരും കുതിര കയറാമെന്ന് വിചാരിക്കണ്ട. പുറമേ നിന്നൊരാൾ കുതിര കയറാൻ വന്നാൽ അവരെ ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യും. ഞങ്ങൾ കുറ്റം പറയും, അത് വേറെ കാര്യം. അത് പല തെറ്റുകളും തിരുത്തി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് താൻ മനസ്സിലാക്കിയ വത്തിക്കാൻ കൗൺസിലും പ്രമാണരേഖയും കൽദായ വിഷമൊക്കെ എടുത്തോട്ട് താൻ തന്റെ വഴിക്ക് പോക്കോ, വിട്ടോ. പൊട്ടക്കിണറാണെങ്കിൽ ഞങ്ങൾ അനുഭവിക്കും. താങ്കളും താങ്കളുടെ ഉപജാപക സംഘങ്ങളും എറണാകുളത്തെ 350 വൈദികരെ കൂട്ടി വിട്ടോ, സ്ഥലം വിട്ടോ.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മാർത്തോമ നസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.